അപ്പൊ ഗേസ്, ഇന്ന് അൻസികയുടെ പിറന്നാൾ കേക്ക് മുറിയായി. ഇത് അനിയത്തി ബാമിക, ഇതോളച്ഛൻ, ഇതോളമ്മ.
എന്റെ അമ്മയും അച്ഛനും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ടാളും കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, എന്നാ വീണ്?
അയ്യോ, ഇത് ചെറിയ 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 സാധനം. അതോ?
ഹലോ.
അൻസിക, ഇത് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. സൂപ്പർ. ഇതാണ്, ഇത് കാണിച്ചു കൊടുക്ക്.
പച്ച കളറുള്ളത്.
ഇതാണ് അൻസിക കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്ത് പേടിപ്പിച്ചേ.
ഞാൻ കണ്ടിനി പക്ഷേ.
ആ, തീപ്പെട്ടി എടുക്ക്, തീപ്പെട്ടി
ഇവിടെ ഇവിടെ കൊടുക്കേന്നെ.
ആ, ശരി, ആ, അത് ഊതി ഉപ്പാക്കിയപ്പോ.
കത്തി പോവാ പുള്ളു.
മെല്ലെ ചെറുങ്ങനെ ചെറുങ്ങനെ വലി, ചെറുങ്ങനെ വലി. ആ, ചെറുങ്ങനെ വലി.
വേറെ തീപ്പെട്ടി ഉണ്ടെങ്കിൽ അതിലാക്കി മതി.
നമ്മൾ പറയാൻ പോലെ ഇത് ഒരു സാധനം മറന്നുപോയി കത്തിക്ക്.
വേണേ ഇത് മറ്റേ
മെഴുകുതിരി കത്തിച്ചാലോ? ആ, അതിന് മതി, ഇതാക്കാം.
ഗേസ്, അതിലും എന്തോ ഒരു സർപ്രൈസ്.
ഇതിന് സർപ്രൈസ് ഉണ്ടാ?
ഇതിലും സർപ്രൈസ് ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് കൊറേ വീഡിയോയില്.
അപ്പൊ നോക്കാം അതില്.
ആ, കത്തി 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 കത്തി. അയ്യോ, എന്ത്?
വേറെ വേറെ തീപ്പെട്ടി എടുക്ക്.
ഞാൻ ഊതിപ്പോയി.
തീപ്പെട്ടി എടുക്ക് ചേച്ചി.
അയ്യോ, ഇവിടെ തീപ്പെട്ടി യൂസ് ഇവിടെ തീപ്പെട്ടി ഒന്നും യൂസ് ചെയ്യാറില്ല.
തീപ്പെട്ടി വേട് വേട്.
ഞങ്ങൾക്ക് പേടിയാ തീപ്പെട്ടി.
അത് പൊട്ടി. സമയം എടുക്കും. ഇത് ടിഷ്യൂ പേപ്പറുകളാ, വാൾ പേപ്പർ. അധികം അത് അടി കത്തിക്കല്ലേ ചേച്ചി, അടിയിൽ കത്തിക്കണം.
മതി.
അത് അടിയിൽ കത്തിപ്പോയിന്നൊരു സംശയം.
ഭാഗ്യം.
ഇല്ല, കത്തിപ്പോയെന്നോ തോന്നി. കത്തൂല. കുറച്ച് സമയം എടുക്കും ആകെ.
ഇത് പൊട്ടിച്ചോ.
അവൻ കുറച്ച് സമയം എടുക്കപ്പാ. അത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണാൻ പറ്റില്ല.
ആന സംഭവം മാമി ഇതിനുള്ളില്?
കത്തിക്കണോ?
കത്തിച്ചാലേ കാണാൻ.
ഇതെല്ലാം കണ്ടുപിടിച്ചോന്നല്ലേ?
അത് യൂട്യൂബിലുണ്ട് ഇപ്പോ.
ഭയങ്കര പണിയാ കിട്ടിയ ഗെയ്സ്.
ഒന്നൊന്നര ഗിഫ്റ്റാണ് മാമീന്റെ.
അതിൻ്റെ ഉള്ളിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും എഴുതിയില്ല.
ഏ
അതിന് സംഭവം എഴുതിയില്ല.
ഞാനിപ്പം പറയുന്നേ.
അത് അതിന് അടിയിൽ ഇതാക്കണേ.
അങ്ങനെ ഇങ്ങനെ കത്തിക്ക.
ആ, അങ്ങനെ കത്തിക്കാം. അല്ലെങ്കിൽ അവിടെ കത്തും, പിന്നെ കാണാൻ പറ്റില്ല.
ഒരു മിനിറ്റ്.
വാമികയുടെ ഒരു ബുദ്ധി, മഹാബുദ്ധി. ഞാനാ.
ആ
ഞാനോ?
ഒരു സർപ്രൈസ് ആണ്.
ആ, ഇത് ആടെ വെച്ച ഇനി അത് എനിക്കത്തോളൂ.
വാ,
ഗൈസ്,
ബർത്ത്ഡേ കേക്കിന്റെ ഫോട്ടോ.
ഊതണ്ട ഊതണ്ട, ഞാൻ ഊതിട്ടില്ല. ഞാൻ കത്തി വിട്ടു. എന്താ?
ഇതാ മാമി വരച്ചാ? ഭയങ്കര. നോക്കല്ലോ, ഫുള്ള് നോക്കല്ലോ,
തുറക്കാൻ പറ്റും, പക്ഷെ അതിന് ആക്കിയാ മതി. അത് തുറന്നു.
നോക്കല്ലോ. വാ, ഇത് കാണിച്ചത്
കാണിക്ക് കാണിക്ക്. ഇതാ ഗെയ്സ്, ഇങ്ങോട്ട് എടുത്തു വാ.
കേക്കിൽ വിണ്ടാ.
സൂപ്പർ.
ഞാൻ വായിച്ചില്ല. ഓ, എന്റെ ചിത്രം വായിച്ചു നോക്കിയ ലോങ് ഹെയർ. ഇനി ക്യൂട്ടാൻസ് എല്ലാം കൊടുത്തിട്ടുണ്ടോ? ഇതാണ് ഏറ്റവും ചെറിയ സമ്മാനം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കേ.
അത് പറ്റി പിടിച്ചത്. ഇത് സ്റ്റിക്കർ.
സ്റ്റിക്കർ.
ആ കാണിച്ചു.
അത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കറാ.
ആ, അയ്യോ, മാമി ഉണ്ടാക്കിയതാ. സൂപ്പർ.
ഇനി അടുത്തത്.
അടുത്തത്. ഇതെത്തറിയാ മാമി?
ഇത് കുറച്ച് കൂടി ചെറിയ
ആ, ഒരു കുറച്ചുകൂടി ചെറിയ.
അന്നേരം അനക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം
ഇവളൊരു ഭയങ്കര സംഭവം അല്ലേ? ഇതപ്പോ റെഡിയാക്കിയേ ഓരോ ദിവസവും.
കുറച്ച് ദിവസമായി. ഒരു സ്റ്റിക്കർ.
ആ, അതൊരു വേറെ സ്റ്റിക്കർ. അത് സ്റ്റിക്കർ കാണിച്ചു കൊടുക്ക്.
വാൾപേപ്പറിന്റെ.
അത് വാൾപേപ്പർ മുറിച്ചിട്ട വരെ.
കുറച്ചുകൂടി ഇങ്ങോട്ടൊക്കെ ഫോണ് കുറച്ച് പോന്നിച്ചാ കാണുന്നില്ല.
അത് ബാക്കിൽ ഇത് മുറിച്ചു.
ഇനി ഇതെന്നാ?
ആ, മതി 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 മതി.
അതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല.
ആ,
Guys, Dairy Milk.
മതിയാ.
ഇനിയുണ്ട്.
ഇനി അതും കൂടി ഉണ്ട്.
അതാണ്.
ഇതാണ് എന്റെ ചെറിയ
ഏറ്റവും ചെറിയ സമ്മാനം.
ഇതാ ഇതാ ഇത് പൊടിയാവോ?
ആ, അടുത്ത റിബൺ ഗൈസ്, റിബൺ.
റിബൺ. ഇനി അടുത്തത്
റിബണെല്ലാം കൂടി റബടാ ഇത്. അയ്യേ, ചിലപ്പോ തിന്നുന്ന സാധനം.
എന്റെ പിറന്നാളിന് ഞാൻ അന്ന് കൊടുത്ത അച്ഛൻ ഓർമ്മയുണ്ടാ?
അതാണ്. എന്താണ്?
ഓളെ പിറന്നാളിന് കൊടുത്തു, ഓർമ്മയുണ്ടാ?
ഓ, ചോക്ലേറ്റ്, അത് നല്ലത്.
ലോലിപോപ്പ്.
ഡയറി മിൽക്കിന്റെ ലോലിപോപ്പ് എന്നും.
ആ, ഓക്കെ. ഇനി
അപ്പൊ അനിയത്തിന്റെ ഗിഫ്റ്റ് ഇത്രയൊക്കെ കിട്ടി കേട്ടോ. കുറേ കുറേ ഗിഫ്റ്റ് കിട്ടി, ചെറുതും വലുതുമായിട്ടുള്ള കുറേ ഗിഫ്റ്റ് കിട്ടി.
ഒരുപാട്.
അച്ഛ അച്ഛ ഇപ്പൊ
അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക്
ആ.
വീഡിയോയിൽ കാണാം.
കാണാം.
Bye.
Bye bye, see you.